ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അനുസ്മരണം സംഘടിപ്പിച്ചു. D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
ചുള്ളിക്കര രാജീവ് ഭവനിൽ ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അനുസ്മരണം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ എല്ലാ ജന്മദിനങ്ങളും അതിവിപുലമായി കൊണ്ടാടുകയും ചെയ്യുന്നത്, അതിന്റെ ഒരു അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടു സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ മന്ത്രിസഭ, അതിന്റെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഈ രാജ്യം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കെട്ടിപ്പടുത്ത ഒരു ഭരണാധികാരി എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. നമുക്കറിയാമല്ലോ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഒന്നുമല്ലാതാക്കിയ രാജ്യത്തെ
ബ്ലോക്ക് പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. D C C vice president B P Pradeep Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി. മീനാക്ഷി ബാലകൃഷ്ണൻ, എം കുഞ്ഞമ്പു നായർ, രാജു കട്ടക്കയം, V Balakrishnan Balur, M M Simon, Vinod Kappithan, P A Ali, C Krishnan Nair തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ബാലചന്ദ്രൻ പി കെ സ്വാഗതവും സജി പ്ലാച്ചേരിപ്പുറത്ത് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബളാൽ വി നാരായണൻ നായരുടെ സ്മരണയ്ക്ക് നിർമ്മിച്ച കൊടിമര സ്തൂപം ഡി സി സി പ്രസിഡന്റ് അനാച്ഛാദനം ചെയ്തു. News bureau, Rajapuram.